എല്ലാവർക്കും നമസ്കാരം മക്കളെ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കണ്ടില്ലേ, ഇതേ രീതിയിലുള്ള ദോശയ്ക്കും ഇഡ്ഡലിക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയാണ്. പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്നത് പഴയകാല രുചിക്കൂട്ടാണ്. അപ്പോൾ ഇത് പിന്നെ ചാലിച്ചും കഴിക്കാം, ചാലിക്കാതെയും കഴിക്കാം. ഇത് വെളിച്ചെണ്ണയ്ക്കകത്താണ്. നമ്മൾ ഉപയോഗിക്കുന്ന എന്തെണ്ണ വേണേലും ഉപയോഗിക്കാം. ഞാനിത് വെളിച്ചെണ്ണയ്ക്കകത്താണ് ചാലിച്ചിരിക്കുന്നത്. വളരെ ടേസ്റ്റാണ്. ചാലിക്കാതെ കഴിക്കാൻ നമുക്ക് അധികം നാൾ ഈ ചാലിക്കാതെ തന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ചോ അല്ലെങ്കിൽ പുറത്ത് വെച്ചോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ പ്രത്യേക ചേരുവകളാലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ഞാനിന്ന് ദോശയാണ്. ദോശ ഈ രണ്ട് പൊടിയും ഈ പൊടിയും ഈ ചമ്മന്തി ചാലിച്ചതും ചേർത്ത് കഴിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയിരുന്ന് നമ്മൾ നോക്കാം മക്കളെ. ഇതിനായിട്ടെടുത്തിരിക്കുന്ന ചേരുവകളാണിതെല്ലാം, കണ്ടില്ലേ?
അല്ലേ? ഇത് കടല പരിപ്പാണ്. ഇത് 2 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. കഴുകിയെല്ലാം തോർത്തി വെച്ചിരുന്നതാണ്. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ ഉഴുന്നാണ്. ഇതും എല്ലാം കഴുകി തോർത്തി വെച്ചേക്കുന്നതാണ്. ഈ സ്പൂൺ കണക്കാക്കി നമുക്ക് പിന്നെ ഈ നമ്മുടെ എരിവിനനുസരിച്ച് കുരുമുളക് ചേർക്കാം. ഞാനിതിപ്പം അര ടീസ്പൂണേ ഉള്ളൂ. നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഇതിനകത്തേക്ക് ചേർക്കാനായിട്ട് ഞാൻ മുളക് എടുത്തിരിക്കുന്ന പാണ്ടിമുളകാണിത്. ഇത് എരിവുള്ള മുളകാണ്. നമ്മൾ എരിവുള്ള മുളക് എടുക്കത്തില്ല, ഇപ്പൊ കാണിക്കാൻ വേണ്ടിയാണ്. ഇത് പാണ്ടിമുളകെന്ന് നമ്മൾ പറയും കേട്ടോ, എരിവുള്ള മുളകിന്. അപ്പൊ നമ്മൾ ചെരടമുളകാണ് എടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള നമ്മുടെ എരിവനുസരിച്ച് നമുക്ക് എടുക്കാം. പിന്നെ കായം ചേർക്കുന്നുണ്ട്. കായപ്പൊടിയോ കായമോ ചേർക്കാം. പിന്നെ ഞാനിതിലേക്ക് ഒരു 3-4 തണ്ട് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ട് വറുത്തെടുക്കാം. നമ്മൾ ഓരോന്നോരോന്നായിട്ടാണ് വറുത്തെടുക്കുന്ന, പലതിൻ്റെയും പല മൂപ്പല്ലേ, അതുകൊണ്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം.
ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വറുത്തെടുക്കാം. നമ്മുടെ ചട്ടി അടുപ്പ് വിളിച്ച് ചൂടായിട്ടുള്ള ഇതിലേക്ക് ഞാൻ ആദ്യം കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിത് നന്നായിട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കാം. കടലപ്പരിപ്പിന് നല്ല മൂപ്പുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഉഴുന്ന് പരിപ്പിന് വളരെ മൂപ്പ് കുറവാണ്. അത് പെട്ടെന്ന് മൂത്ത് വരും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് വറുത്താൽ നമ്മുടെ ഉഴുന്നും കരിഞ്ഞും പോകും, ഇത് മൂക്കത്തുമില്ല. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം മൂപ്പിക്കുന്നത്. നമ്മുടെ കടലപ്പരിപ്പ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നല്ല കളർ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്കിനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ദാ ഈ പാത്രത്തിലേക്ക് അങ്ങ് മാറ്റുവാണ്. നമുക്കിനി അടുത്തത് നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം.
അപ്പോൾ ഉഴുന്നും അവിടെ കിടന്നൊന്ന് മൂക്കട്ടെ. മൂത്ത് വരുന്നുണ്ട്. നമ്മളിതിനകത്ത് വെളിച്ചെണ്ണ ഒന്നും ചേർക്കരുത് കേട്ടോ, എണ്ണകളൊന്നും ചേർക്കരുത്. നമ്മൾ അതേ ദിവസം വെച്ചേക്കേണ്ടതാണെങ്കിൽ അത് ചീത്തയായി പോകും. അപ്പോൾ നമ്മൾ ഒരു ഓയിലും ചേർക്കേണ്ട കാര്യമില്ല. നമ്മളിങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് കരിയും കേട്ടോ. ഒരു സൈഡ് തന്നെ കിടന്ന് കരിഞ്ഞു പോകും. ഇതിനകത്ത് കുറച്ചൊക്കെ അങ്ങുഞ്ഞൊക്കെ ഒന്ന് കരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് കൈവിട്ടായിരുന്നു. അപ്പോൾ അത് ഞാനങ്ങ് എടുത്ത് കളയും കേട്ടോ, ആ കരിഞ്ഞതൊക്കെ അങ്ങ് എടുത്ത് കളയും. അപ്പോൾ നമ്മുടെ ഉഴുന്നും ഇവിടെ നല്ല ഇതായിട്ട് മൂത്ത് ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിതും നമ്മുടെ ആ കടലക്കകത്തോട്ട് തന്നെ, കടലപ്പരിപ്പിനകത്തോട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തന്നെ നമ്മുടെ മുളക് തന്നെ വറ്റൽ മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചരടമുളക്, നമ്മൾ കാശ്മീരി മുളകെന്നൊക്കെ പറയുന്ന ചരടമുളക്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ എരിവ് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഈ എരിവ്, ഇതിൻ്റെ എരിവ് മതി. അപ്പോൾ ഇത് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് കുറേ സമയം എടുക്കും ഇത് മൂത്ത് വരാൻ. ഇതും ഈ പറഞ്ഞതുപോലെ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ മുളകും എല്ലാം നല്ല മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതും പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നല്ല കിലുകിലാന്ന് മൂത്തിട്ടുണ്ട്. ഇതായി കുരുമുളക് ഇട്ട് മൂപ്പിക്കാം. കുരുമുളക് മൂത്ത് പൊട്ടുന്നുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിവേപ്പിലയൊക്കെ വാടി ആ സമയത്ത് നമുക്ക് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. അല്ല സോറി, നമ്മുടെ ഈ കായപ്പൊടി ഒരു 3/4 ടീസ്പൂൺ കായം കണക്കാക്കി ഇടുവാണ്. അപ്പോൾ ഇതൊന്ന് മൂക്കണമല്ലോ. അപ്പോൾ ഇത് ജസ്റ്റ് പിന്നെ ചട്ടിയുടെ ചൂടിലൊന്ന് മൂത്താൽ മതി. ഞാൻ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് നമ്മുടെ പിന്നെ കറിവേപ്പില മൂത്ത് നമ്മുടെ കുരുമുളകും മൂത്ത്. ഇനി ഇതെല്ലാം നമുക്ക് കണ്ടില്ലേ നമ്മുടെ ചട്ടിയിലേക്ക് ചേർത്ത് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ഈ ഇതിനകത്തോട്ട് നമുക്ക് ഇതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മൂപ്പിച്ച് കൊണ്ടുവന്നിട്ട് നമുക്കിനി വേണ്ട നമ്മുടെ ഈ പിന്നെ മുളകിൻ്റെ ഞെടുപ്പും മാറ്റി ഇത് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് മൂക്കാൻ ഇത് പൊടിയാൻ പാടായിരിക്കും. നമ്മൾ എന്നിട്ടിത് രണ്ടായിട്ടൊന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒടിച്ചിട്ട് കൊടുക്കാം.
നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം പിന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ തണുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് നമ്മുടെ മിക്സിയിലേക്ക് മാറ്റി പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് പൊടിച്ചുകൊണ്ട് വരട്ടെ. പിന്നെ ഇഡലിപ്പൊടി നമ്മുടെ അല്ലെങ്കിൽ ദോശപ്പൊടി ഇവിടെ റെഡിയായി മക്കളെ. ഇതാ കണ്ടില്ലേ, നമ്മൾ അധികം അങ്ങ് നൈസായിട്ട് പൊടിക്കരുത്, ഒരു ഇച്ചിരി തരിതരിപ്പോടുകൂടി വേണം പൊടിക്കാൻ. എന്നാലും ഒത്തിരി തരിയും ആവരുത്. അപ്പോൾ ഇതേ രീതിയിൽ പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പുണ്ട് കേട്ടോ. അതിന് നമ്മൾ ഉപ്പ് ആവശ്യം പോലെ നമുക്ക് ചേർക്കാം. നമുക്കിത് ഈ പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടില്ലേ, നല്ല സൂപ്പർ ടേസ്റ്റാണ് മക്കളെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിനിയും നമുക്ക് ആവശ്യത്തിന് നമുക്കിത് കുഴയ്ക്കാൻ വേണ്ടി നമുക്ക് കുറച്ചെടുക്കാം. ഇത് കുഴയ്ക്കാതെയും നമുക്ക് എണ്ണ ചേർക്കാതെയും ഇത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട ആവശ്യത്തിന് ഞാൻ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കൂട്ടിക്കുഴയ്ക്കുന്ന സമയത്ത് ക്യാമറ കട്ടായിപ്പോയി. ഞാൻ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ദാ ഇതേ രീതിയിലായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ ഒഴിച്ചില്ലെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ തന്നെ അങ്ങ് നമുക്ക് കൂട്ടാം. നമുക്കിനി ഇതൊരു ബാക്കിയുള്ളത് നമുക്കൊരു കുപ്പിക്കകത്താക്കി വെക്കാം. ഇത് നമുക്ക് ദോശ കഴിക്കാനായിട്ട് എടുക്കാം.
മക്കളെ, നമ്മുടെ ഈ ദോശയ്ക്കും ഇഡ്ഡലിക്കും കഴിക്കാൻ പറ്റുന്ന ഈ ചമ്മന്തിപ്പൊടി അല്ലെങ്കിൽ ഈ ചമ്മന്തിക്കുഴ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പഴയതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന മക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സഹായിക്കണം. അപ്പം മക്കളെ, അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.